നിങ്ങൾ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ നിന്നും ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്തെത്തുന്ന സ്ഥലം, അല്ലെങ്കിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ റോഡ് ഫ്രണ്ടേജ്, അതായത് ബസ് റൂട്ട് ഉള്ള റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുള്ള വീട്, അതായത് താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും, അങ്ങനെ നാല് ബെഡ്റൂമോട് കൂടിയ ഒരു കിടിലം വീട്, അതും ഒരു എഴുപത് ലക്ഷം രൂപയ്ക്ക് അകത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. ഈ വീടിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുള്ള് ടെക്സ്ചറും അതുപോലെ ഒരു ടൈൽ ക്ലാഡിങ്ങുകളും പ്രൊഫൈൽ ചാനലായിട്ട് കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുകയാണ്. അതുപോലെ രണ്ട് വിക്കറ്റ് ഗേറ്റും ഒരു സ്ലൈഡിംഗ് ആയിട്ടുള്ള ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെയാണ് ഒരു കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് വരുന്നത്. ഇവിടെ മുറ്റം വിരിച്ചിരിക്കുന്നത് ഇൻ്റർലോക്കാണ്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഒരു കാർ പാർക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി ഇവിടെ ഒരു ഗ്രാസ് ഒക്കെ വെച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ ചെടികളോ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്ഥലവും കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് ഇവിടെ വാട്ടർ കണക്ഷനാണ്. കെ ഡബ്ല്യു കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനാണ് ഉള്ളത്. അല്ലാതെ കിണർ വരുന്നില്ല. ഇപ്പോൾ അടുത്തടുത്ത് വീടുള്ളപ്പോൾ കിണറില്ലാത്ത നല്ലത്. കാരണം കിണറുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം ചിലപ്പം കുടിക്കാനോ കുളിക്കാനോ പറ്റാത്ത അവസ്ഥയാവാറുണ്ട്. ഇപ്പോൾ പല വീടുകളിലെ വെള്ളത്തിലും ഈ കോളിയും കോളിഫോമിൻ്റെയൊക്കെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിണറില്ലാത്ത നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് നേരെ ഇനി സിറ്റൗട്ടിലെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ സിറ്റൗട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മുടെ തൂണിലൊക്കെ ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുകയാണ്. അതൊരു വുഡ് ഡിസൈനിലുള്ള ഒരു വുഡ് ടെക്സ്ചറിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്ലോറിങ് നോക്കുവാണെങ്കിൽ ഫോർ ബൈ ടു സൈസിലുള്ള ഒയാസിസ് എന്ന കമ്പനിയുടെ വെട്രിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അപ്പോക്സി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സീലിങ്ങിൻ്റെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം ഒരു വുഡ് ഡിസൈനിലുള്ള ഒരു സീലിംഗ് ചെയ്തിരിക്കുകയാണ്. ജിപ്സം സീലിംഗ് ആണ്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫ്രണ്ട് കതകും കട്ടിലയും നോക്കുമ്പോൾ പ്ലാവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുള്ള ലിവിങ് ഏരിയ ആണ്. ഇതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു ഒരു ജിപ്സം ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു വുഡ് എങ്ങനെയാണോ, തേക്കിൻ്റെയൊക്കെ വുഡ് എങ്ങനെയാണോ, ആ പാനൽ എങ്ങനെയാണോ അതുപോലെ ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. നടുക്കായിട്ട് കോബ്ലൈറ്റ് കാണാം. അതുപോലെ ചുറ്റാകെ ഒരു ബോക്സി ആയിട്ട് പ്രൊഫൈൽ ചാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിനി നേരെ ടി വി യൂണിറ്റിലേക്ക് വരാം. ഈ ഒരു ടി വി യൂണിറ്റ് നോക്കുവാണെങ്കിൽ എച്ച് ഡി എഫ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇതുപോലെ ആ ഒരു എന്താണ് ആ ഒരു ഗ്രെയിൻ എങ്ങനെയാണോ അതിനെ തന്നെ ഇങ്ങോട്ട് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ടി വി യൂണിറ്റ് തന്നെ കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കാണാം. അതുപോലെ നമ്മൾ സ്വിച്ച് ബോർഡ് നോക്കുവാണെങ്കിൽ എൽ ഈസ് എന്ന കമ്പനിയാണ്, എല്ലാം വാറണ്ടി ഉള്ളതാണ്. അതുപോലെ ഇവിടെ ടൈലും ഫോർ ബൈ ടു സൈസാണ്, ഒയാസ് എന്ന കമ്പനിയുടെയാണ്, ബ്രാൻഡഡ് ആണ്. അതുപോലെ നടുക്കായിട്ട് അപ്പോക്സിയും ചെയ്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. നാല് വിൻഡോസ് കാണാം. അതുപോലെ നമ്മുടെ ടി വിയിൽ തൊട്ട് ചേർന്ന് തന്നെ ഒരു സിംഗിൾ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു ഒരു ഷോക്കേഴ്സും കാണാം. നമുക്കിവിടെ ഹോം ഡെക്കോറൊക്കെ സെറ്റ് ചെയ്ത് മനോഹരമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. നമ്മുടെ ലിവിങ് ഏരിയ പോലെ തന്നെയാണ്, നല്ല സൗകര്യമുള്ള ഡൈനിങ് ഏരിയ ആണ്. ചില വീടുകളിൽ ലിവിങ് ഏരിയ ഉണ്ടാവും, പക്ഷേ ഡൈനിങ് ഏരിയ കുറവായിരിക്കും. ഇവിടെ അങ്ങനെയല്ല.
നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ആ ഡൈനിങ് ഏരിയയുടെ മുകളിലായിട്ടും ഈ പറയുന്ന ഈ ഒരു വുഡ് രീതിയിലുള്ള ഒരു വുഡ് ഗ്രെയിനിൻ്റെ രീതിയിലുള്ള ആ ജിപ്സം സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പാനലെന്ന് വിചാരിക്കില്ല, പക്ഷേ ജിപ്സം സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു പ്രീമിയം ക്വാളിറ്റി ഉണ്ട് വീടിന്, നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും അതുപോലെ തന്നെ ഫോർ ബൈ ടു സൈസിലുള്ള ഒയാസ് എന്ന കമ്പനിയുടെ ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വാഷ് ബേസിൻ ജാഗോറാണ് ബ്രാൻഡ്. അതുപോലെ ടാപ്പും ജാഗോർ തന്നെയാണ്. ഇവിടെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതെല്ലാം ബെസ്റ്റ് വുഡാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ടും അതുപോലെ തന്നെയാണ് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും കൊടുത്ത് നല്ല നീറ്റായിട്ട് നല്ലൊരു ഒരു ഒരു പ്രീമിയം രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു നല്ല വാമായിട്ടുള്ള കളറൊക്കെ കൊടുത്ത് പോയിന്റ് ലൈറ്റൊക്കെ കൊടുത്ത് ഇവിടെ ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഓപ്പൺ കിച്ചണാണ്, പക്ഷേ ഒരു ആർച്ച് കൊടുത്ത് നല്ല രീതിയിൽ നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു പാർട്ടീഷൻ പോലെ കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം എച്ച് ഡി എഫ് ആണ്. എച്ച് ഡി എഫിൽ നമ്മൾ ഈ വുഡിൻ്റെ ആ ഒരു ഗ്രെയിൻ, അതായത് ആ തടിയുടെ ഡിസൈൻ എങ്ങനെയാണോ അതുപോലെ ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ ഇനി കിച്ചണിലെ കാഴ്ചകളിലേക്ക് വരാം. ആ കിച്ചൺ നോക്കുവാണെങ്കിൽ ഫുള്ള് ബെസ്റ്റ് വുഡാണ്. ഈ മെറ്റീരിയൽ എല്ലാം ബെസ്റ്റ് വുഡാണ്. എല്ലാം നല്ല, അതായത് ട്രീറ്റഡ് വുഡാണ് കൊടുത്തിരിക്കുന്നത്. ഉളുത്ത് പോകുന്ന പേടിയൊന്നും വേണ്ട, നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അതുപോലെ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെയും അതുപോലെ ഇലക്ട്രിക് ചിമ്മിൻ്റെ ഏരിയ ഇവിടെ വരുന്നത്. മുകളിലേക്ക് അതുപോലെ തന്നെ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്കും സിങ്കൊക്കെ നോക്കുവാണെങ്കിൽ കോസ എന്ന കമ്പനിയുടേതാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഗ്ലാസ് ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വർക്ക് ഏരിയയിലേക്ക് പോകാം. അടുക്കള മാത്രമല്ല, വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് വരാം. അതുപോലെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടുത്തെ ടൈൽ ഒരു വുഡ് ഡിസൈനിലുള്ള, അതായത് നമുക്ക് തടിയുടെ ഒരു പാനൽ എങ്ങനെ ചെയ്തിരിക്കുന്നത് അതുപോലുള്ള ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് അപ്പോക്സി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. അത്യാവശ്യം സ്പേസുള്ള വർക്ക് ഏരിയ തന്നെയാണ്. നമുക്ക് വർക്ക് ചെയ്യാൻ അതിനുള്ള ആ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് ഒരാൾക്കോ രണ്ടാൾക്കോ നിൽക്കാനുള്ള ഒരു സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സിങ്ക് സിങ്കവും കാണാം. ഇതും കോസ എന്ന കമ്പനി തന്നെയാണ്. അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു വിൻഡോയുടെ ഭാഗത്തുണ്ടോ, ഇവിടെ ആയിട്ട് ടൈൽ ഗ്രാനൈറ്റാണ് കൊടുത്തത്. ഗ്രാനൈറ്റിൻ്റെ പീസ് കൊണ്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് എന്തെങ്കിലും ലിക്വിഡോ കാര്യങ്ങളൊക്കെ ഇവിടെ കഴിക്കാൻ പറ്റുന്നതാണ്. കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടെ പുറത്തേക്ക് വരാം. പുറത്തേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് ചുറ്റി നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം സ്പേസ്, നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ടോട്ടലി ഇത് നാലര സെൻറ്റാണ് ലാൻഡ് ഏരിയ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഇവിടുത്തെ ഒരു ഏറ്റവും കുറഞ്ഞ പ്രൈസ് തന്നെ അഞ്ച് ലക്ഷം രൂപ പെർ സെൻറ്റ് ഉണ്ട്. അങ്ങനെ നോക്കിയാൽ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ വസ്തുവിന് മാത്രമായി, ബാക്കിയാണ് വീടിന് വരുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പം നമുക്ക് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകും. ഒരു ഫോയറിലേക്ക് വന്നിട്ടാണ് നമ്മൾ റൂമിലേക്ക് വരുന്നത്. ഈ റൂമിലെ സൈസ് നോക്കുവാണെങ്കിൽ പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും വരുന്ന റൂമാണ്. ഇവിടെയും ആ ബ്രാൻഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത് ഒയാസിസ് ബ്രാൻഡ് തന്നെയാണ്. അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് നമുക്കൊരു പ്രൊഫൈൽ ചാനലാണ് കൊടുത്തിരിക്കുന്നത്. നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ഭംഗിയുണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി റൂമിലേക്ക് ഇങ്ങനെ ചെയ്താൽ നല്ലത്, നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. മറ്റേ സീലിങ്ങിൻ്റെ മുകളിലാണെങ്കിൽ അതിൽ പൊടി കയറിയിരിക്കും, അതുപോലെ ചിലന്തി വല, അത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഒരു ചെറിയൊരു പ്രൊഫൈൽ ചാനലാണ് പോയിരിക്കുന്നത്. നല്ല ഒരു പ്രീമിയം ആക്കിയിട്ട് റൂമിൽ തന്നെ. അതുപോലെ ഈ റൂമിൽ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ വാർഡ്രോബാണ്. അതുപോലെ നടുക്കായിട്ടാണ്, സെൻറ്ററിലായിട്ടാണ് ആ ഒരു മിറർ യൂണിറ്റ് വരുന്നത്. അവിടെയും സ്റ്റോറേജ് സ്പേസ് കാണാം. എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം ഇങ്ങോട്ട് നോക്കാം.
ഇവിടുത്തെ വാഷ്റൂമിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു നല്ല ഗ്രിപ്പുള്ള ഒരു ആൻറ്റി സ്കിഡ് ആയിട്ടുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടു ബൈ ടു സൈസാണ്. അതുപോലെ അപ്പോക്സി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഭിത്തി നോക്കുവാണെങ്കിൽ ഒരു മഡ് രീതിയിലുള്ള ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി അത് നല്ല നീറ്റ് ഫോർ ബൈ ടു സൈസാണ്. അതുപോലെ രണ്ട് ഭിത്തികളിലും അങ്ങനെയാണ്, രണ്ട് വോളിലും നല്ല നീറ്റായിട്ടുള്ള ഫോർ ബൈ ടു സൈസിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. നടുക്കായിട്ട് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. അത് വാഷ്റൂം പോലും നല്ലൊരു പ്രീമിയം രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സൊമാനയുടെയാണ് ക്ലോസറ്റ് വരുന്നത്. ടെൻ ഇയേഴ്സ് വാറണ്ടി ഉള്ളതാണ്. അതുകൂടാതെ കോസയുടെയാണ് ഈ സി പി ഫിറ്റിങ്സ് ടാപ്പ് എല്ലാം കൊടുത്തിരിക്കുന്നത്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനും ജോൺസൺ എന്ന ബ്രാൻഡാണ്. എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ട്രിമ്മറൊക്കെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലീസ് എന്ന കമ്പനിയുടെയാണ് ആ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. ഒരു ചെറിയ ഫോയർ എന്നാണ് നമ്മുടെ രണ്ടാമത്തെ റൂമിലേക്ക് വരുന്നത്. ഈ രണ്ടാമത്തെ റൂം നോക്കുവാണെങ്കിൽ ഏകദേശം പതിനാലടിയോളം നീളവും ഏകദേശം പത്തടിയോളം വീതിയുള്ള റൂമാണ്. നല്ല നീറ്റായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഫിറ്റ്മെൻറ്റ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതെല്ലാം ഈ പറയുന്ന ഒയാസ് എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ മുകളിലായിട്ട് ഒരു ബോക്സി ആയിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഒരു വോൾ ലൈറ്റും കാണാം. അതിൽ എ സിയുടെ പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബെഡ് സ്വിച്ച് കാണാം. അപ്പോൾ നേരെ നമുക്ക് വാഷ്റൂമിലേക്ക് വരാം. ഡോറെല്ലാം പി വി സി ഡോർസ് തന്നെയാണ്, പക്ഷേ വുഡ് ഡിസൈനിലുള്ളൊരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ്റൂം നമ്മൾ നേരത്തെ കണ്ട അതുപോലെ തന്നെയാണ്. ആക്ച്വലി ടു ബൈ ടു സൈസിലുള്ള ആ ഒരു ടൈൽ, ആ എന്താണ് ഗ്രിപ്പുള്ള ഒരു ആൻറ്റി സ്കിഡ് ടൈൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൊമാനിയുടെ തന്നെയാണ് ക്ലോസറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോർ മൗണ്ടഡാണ്, പത്ത് വർഷം വാറണ്ടി ഉള്ളതാണ്. പിന്നെ സൊമാനിയുടെ തന്നെയാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ടൈൽ നോക്കുകയാണെങ്കിൽ ഫോർ ബൈ ടു സൈസ് തന്നെയാണ്, പക്ഷേ കൃത്യമായിട്ടൊരു സിമന്റ് ടെക്സ്ചർ രീതിയിലുള്ള ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ടാപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ കാണാത്ത രീതിയിലുള്ള ടാപ്പ് സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അതും കോസ എന്ന ബ്രാൻഡ് തന്നെയാണ്. ബാക്കി നോക്കുകയാണെങ്കിൽ ജോൺസൺ ആണ് ഇവിടുത്തെ നമ്മുടെ ഷവറിൻ്റെ ടാപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സോപ്പും അങ്ങനെയുള്ള ലിക്വിഡൊക്കെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ മൂന്നാമത്തെ റൂമിലേക്ക് പോകാം. മൂന്നാമത്തെ റൂം മുകളിലാണ്. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാം. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇവിടെ റോഡെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പ് നോക്കുവാണെങ്കിൽ ഗ്രാനൈറ്റ് ഫ്രണ്ട് വരുന്നത് ടൈലാണ്, റൈസർ ടൈലിലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇവിടെ ഒരു പാരലായിട്ടുള്ള ലാൻഡിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെ എല്ലാം വെട്രിഫൈഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നു. പുറകിലായിട്ട് രണ്ട് വിൻഡോസ് കാണാം. അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ഭാഗത്തും കാണാം. അതായത് ഒരു സൈഡിൽ തന്നെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് നിഷും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡെക്കോറൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ മുകളിലായിട്ട് കണ്ടോ ഒരു മൂന്ന് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടൊരു ഒരു ഗോൾഡൻ തീമിലുള്ള മൂന്ന് ഹാങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതൊരു മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഒരു ഫോയർ നേരെ അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലിവിങ് ഏരിയ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെയും ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്, ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുകളിലായിട്ട് കണ്ടു നല്ല നീറ്റായിട്ടുള്ള ആ ജിപ്സം സീലിംഗ്, നമ്മളെ താഴെ കണ്ട വുഡ് ഡിസൈൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ടേക്ക് വരും. അവിടെയും കാണാം ഒരു ബോക്സി ആയിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുള്ള ആ ഒരു ടെക്സ്ചറും കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകൾ കണ്ടിട്ട് റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഈ ബാൽക്കണിയുടെ നമ്മൾ ഈ ഡോർ നോക്കുകയാണെങ്കിൽ പ്ലാവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മുന്നിലത്തെ, അതായത് ഫ്രണ്ട് വാതിലും കട്ടളയും പ്ലാവ് തന്നെയാണ്. അത് ഇവിടെയും പ്ലാവായി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ബാൽക്കണിയിലേക്ക് വരാം. ബാൽക്കണി നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടടി നീളമുള്ള ബാൽക്കണിയാണ്. അതുപോലെ ഏകദേശം ഒരു അഞ്ചടി വീതിയാണ് വരുന്നത്. ഇവിടെയെല്ലാം ജി ഐ ട്യൂബിലുള്ള ഒരു ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ടഫൻ ഗ്ലാസ്സല്ല, ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതുവഴി കറങ്ങി മുന്നിലേക്ക് പോകണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതുവഴി കറങ്ങി പോകാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാം, അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു ചെടി വെക്കാണെങ്കിൽ അങ്ങനെ ചെടിയൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതായത് ചെടി ചട്ടിയിൽ ചെടിയൊക്കെ വെക്കാം. അതുപോലെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവിടെയായിട്ട് മൂന്ന് കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു ഡ്യുവൽ ചാനലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ചെറിയൊരു ഒരു ഒരു ഐസ് ക്യൂബ് പോലെ രീതിയിലുള്ള ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ, അതായത് നമ്മുടെ മൂന്നാമത്തെ റൂമിലെ നാലാമത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ രണ്ട് രണ്ട് ഫോയറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. ഒരു ഫോയറിന് മുകളിലായിട്ട് ഒരു ബോക്സ് ചെയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു റൂം നോക്കുവാണെങ്കിൽ ഏകദേശം പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും, അതായത് നമ്മൾ താഴെ കണ്ട അതേ റൂമിൻ്റെ സൈസ് തന്നെ, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ മുകളിലായിട്ട് അങ്ങനെ ഒരു സീലിങ്ങിലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടില്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മൂന്ന് ടോട്ടലി നമുക്ക് അഞ്ച് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോപ്പ് കാണാം. വാർഡ്രോപ്പൊക്കെ അതുപോലെ തന്നെയാണ്, സെയിം, യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല, താഴെ കണ്ട അതുപോലെ തന്നെയാണ്. ഇനി നമുക്ക് വാഷ്റൂം എങ്ങനെയാണെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് വരുമ്പോഴും എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ഇവിടുത്തെ ഒരു ടൈൽ തന്നെയാണ്. കാരണം വെച്ചാൽ നല്ല ഗ്രിപ്പുള്ള ടൈലാണ്, തെന്നി വീഴുന്നുള്ള പേടിയേ വേണ്ട, ആ രീതിക്കുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ടു ബൈ ടു സൈസ് തന്നെയാണ്. ബാക്കി ഭിത്തിയെല്ലാം താഴെ കണ്ട അതുപോലെ തന്നെയാണ്. അതായത് ഫോർ ബൈ ടു സൈസിലുള്ള ഒരു മഡ് ഡിസൈനിലേക്ക് വരുന്ന ടൈൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് കോസ്റ്റഡ് തന്നെയാണ് സി പി ഫിറ്റിങ്സ് ടാപ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വാഷ് ബേസിൻ സൊമാനിയാണ്, ക്ലോസറ്റ് സൊമാനിയാണ്. അത് പത്ത് വർഷം വാറണ്ടി ഉള്ളത് തന്നെയാണ്, അതിന് യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഫുള്ള് ബ്രാൻഡഡ് സംഭവങ്ങൾ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇനി നമുക്ക് നേരെ നാലാമത്തെ റൂമിലേക്ക് പോകാം. നമ്മൾ കണ്ട ഈ മൂന്ന് റൂം നോക്കുവാണെങ്കിൽ നല്ല ഒരു സ്പേസ് ഉള്ള നല്ല സൈസുള്ള റൂം തന്നെയാണ്, എല്ലാം വിശാലമായിട്ട് റൂം തന്നെ പറയാം. ഇനി നമുക്ക് നേരെ നാലാമത്തെ റൂമിലേക്ക് വരാം. ഈ ഒരു നാലാമത്തെ റൂമിലേക്ക് വരുമ്പോൾ നേരെ ഒരു ഫോയർ എന്നാണ് വരുന്നത്. ഈ ഒരു ഫോയറിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബോക്സ് ആയിട്ടുള്ള സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡി ബിയുടെ കാര്യം പറയാൻ മറന്നുപോയി, ഇതെല്ലാം വി ഗാർഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വയറിങ്ങും എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന വി ഗാർഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂം, ലാസ്റ്റ് റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. ലാസ്റ്റ് റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഏകദേശം പതിമൂന്നടി നീളവും പതിമൂന്നടി വീതിയുള്ള റൂം തന്നെയാണ്. ഇവിടെ ഒന്നും ഒരു ടൈലിലോ അല്ലെങ്കിൽ അപ്പോക്സി വർക്കിലൊന്നും യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. എല്ലാം ഫോർ ബൈ ടു സൈസ് തന്നെയാണ്. ഈ പറയുന്ന ഒയാസിസ് എന്ന ബ്രാൻഡ് തന്നെയാണ്, അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു രണ്ട്, അതായത് മൂന്ന് ബെഡ്റൂമിൽ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൽ മാത്രമേ ഇല്ലാതുള്ളൂ. ഇവിടെയും നമുക്ക് നോക്കിയോ അടുത്തായിട്ട് ആ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് മിറർ യൂണിറ്റ് കാണാം. ടോട്ടലി സ്റ്റോറേജ് സ്പേസ് നോക്കുകയാണെങ്കിൽ ആറേഴ് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടോ നോക്കാം. ഇവിടെ വാഷ്റൂമിലേക്ക് മുകളിലായിട്ടുണ്ടോ ആ ഒരു ഫോയറിൻ്റെ മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ഇവിടെ നോക്കുമ്പോൾ അത് തന്നെയാണ് ടു ബൈ ടു സൈസിലുള്ള ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ഗ്രിപ്പുള്ള ടൈൽ തന്നെയാണ്. ഇവിടെ ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്യുന്ന കോസയും അതുപോലെ ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാം സൊമാനി തന്നെയാണ്. പത്ത് വർഷം വാറണ്ടി, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. അത് കൂടാതെ തന്നെ ഇവിടെ സിമന്റ് ടെക്സ്ചറിലുള്ള ഫോർ ബൈ ടു സൈസിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഓപ്പൺ ടെറസിലേക്ക് വരാം. ഇവിടെ ആയിട്ടൊരു ടെറസ് കാണാം, ഓപ്പൺ ടെറസ് കാണാം. അതുപോലെ മുകളിലായിട്ട് ടെറസ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ബോർഡെല്ലാം കാണാം, അതുപോലെ എക്സോസ്റ്റും കാണാം. ഇവിടെ എല്ലാം നമുക്കിവിടെ വാട്ടർ പ്രൂഫ് കോട്ടിങ്ങോ അല്ലെങ്കിൽ പെയിൻറ്റോ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് അതെല്ലാം. ഇവിടെയും ഒരു ചെറിയൊരു കണ്ടോ ഒരു എക്സോസ്റ്റ് കാണാം, അതിന് ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഒരു ചാനൽ കൊടുത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം പൊക്കിയോളും. അതുപോലെ ഇവിടെ എല്ലാം നമുക്ക് ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം തുണി വിരിക്കാൻ വേണ്ടിയുള്ള, ആശ കെട്ടാൻ വേണ്ടിയുള്ള ആ പൈപ്പെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലേക്ക് രണ്ട് വീട് കാണാം. ഈ രണ്ട് വീട് ഈ ബിൽഡർ തന്നെ ചെയ്ത് കൊടുത്തതാണ്. അവരെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ റൂഫ് ടോപ്പിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പം റൂഫ് ടോപ്പിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ എല്ലാം ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആശ കെട്ടണമെങ്കിൽ പൈപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ളാ ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റൈലസ് എന്ന കമ്പനിയുടെയാണ്. ത്രീ ലെയർ വാട്ടർ ടാങ്കാണ്, രണ്ടെണ്ണം ഉണ്ട്. ഒന്നും കൂടെ ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ചെടിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സോളാറിനുള്ള ഓപ്ഷൻ എല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഹൂക്ക് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഈ റോഡ് കാണാൻ പറ്റും. ഈ റോഡ് നേരെ പോകുന്നത് പുളിയറക്കോണത്തേക്കാണ്. അതുപോലെ റൈറ്റിലേക്ക് നേരെ പോകുന്നത് പേയാടേക്കാണ്. അതുപോലെ ഇവിടെ ബസ്സിൻ്റെ സമയം നോക്കുവാണെങ്കിൽ ആറ് ബസ്സുകൾ, കൃത്യമായി പറയുകയാണെങ്കിൽ ആറ് ബസ്സുകൾ ഈ റൂട്ടുണ്ട്. അത് എപ്പോഴും ടൈമിന് കൃത്യമായിട്ട് അറിയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ട് പോകും, അതുപോലെ ഇങ്ങോട്ടേക്കാണെങ്കിൽ പുളിയറക്കോണത്തേക്ക് പോകും. രണ്ട് ഭാഗത്തേക്ക്, വട്ടിയൂർക്കാവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ബസ്സുണ്ട്. അതുപോലെ ഒരു മെയിൻ റോഡാണ്, ടാർ ചെയ്ത നല്ല റോഡാണ്. അതാണ് വേറെ അഡ്വാൻറ്റേജ്. അപ്പം റോഡ് ഫ്രണ്ടേജിൽ ബസ് റൂട്ടിൽ ഒരു വീട് നോക്കുന്നവർക്ക്, ഇങ്ങനെ ഒരു ഒരു നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള വീട് നോക്കുന്നവർക്ക് ഈ പ്രൈസിൽ തീർച്ചയായും ലാഭമായിട്ടുള്ള പ്രൈസ് തന്നെയാണ്. ചോദിക്കുന്ന പ്രൈസ് എഴുപത് ലക്ഷം രൂപയാണ്, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ഐക്കണോട് എനേബിൾ ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അത് മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you.